ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ പറഞ്ഞ പോലെ കുറേ നാളുകൾ ശേഷം പിന്നെയും ഒരു ലൈവ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ആരൊക്കെയാണോ എന്നെന്ന് നോക്കാം. ഇതോ കാറ്റിൽ ഏതോ ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണോ ദൈവം. ഹായ് ഗൈസ്, അപ്പോൾ ഒരാളെത്തിയിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണെന്ന് നോക്കാം. ചാറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചാറ്റ് ചെയ്യാം. പിന്നെ ഇതോ കാറ്റിൽ തേടി വന്നു. ഗൈസ് മൂന്ന് പേരുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ചാറ്റ് ചെയ്യുക.
Emmanuel hi, Emmanuel hi. ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ bro. Okay okay, thank you bro. Bro ചായ കുടിച്ചായിരുന്നോ? Bro your language Malayalam? ആ ചായ കുടിച്ചോ. Okay okay. വീട്ടിലാരൊക്കെയുണ്ട്? ആരുമില്ല ബ്രോ, ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ആ ലൈവ് തുടങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ടാ. വരുവായിരിക്കും. ഞാൻ, അമ്മ, പപ്പ, ചേട്ടൻ. Okay okay. വീട് എവിടെയാണ്? തൃശ്ശൂർ. ഓ, എന്റെ വീട് ഇവിടെ ഗോതുരുത്ത്. ഗായ്സ് മൂന്ന് പേര് ലൈവിലുണ്ട്. അപ്പോൾ മൂന്ന് പേര് ലൈവിലുള്ളവർ ലൈക്ക് ചെയ്യാൻ, ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ചാറ്റ് ചെയ്യുക. വരാ. നമസ്കാരം. ഭവതാവിന്റെ നാമം എന്ത്? ഭവതി ഏത് ദേശത്താണ്? തൃശ്ശൂർ ദേശത്തൻ ആകുന്നു. ഭവതി നിങ്ങൾക്കുന്നുള്ള എന്ത്?
Cruise thinker, hi. ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നിട്ടാണ് curious thinker C J, hi. ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. ലൈവ് കുറേ നാൾക്ക് ശേഷം ഇട്ട്, കുറേ നാൾ ഇടായിരുന്നതുകൊണ്ട് സബ്സ്ക്രൈബ് നമ്മളെ മെമ്പേഴ്സൊക്കെ ഒന്ന് പോയി. ഇനി അത് തിരിച്ചു പിടിക്കണം. ഓഹോ, സംഘടന സന്തോഷം. ആ, ആരോ വന്നിട്ടുണ്ട്. ക്യൂരിയസ് തിങ്കർ, ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. മതീയ നാമം ജോയൽ. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ വസിക്കുന്നു. വിദ്യാലയത്തിൽ ശാസ്ത്ര വിഷയം. മര്യാദക്ക് സംസാരിക്കും ബ്രോ, ഇതൊന്നും നമ്മളെ ഇതല്ല. എന്നിട്ട് മതിയ നാമം എന്തിട്ടാണത്? പേര് ജോയൽ അങ്ങനെ പറഞ്ഞാൽ പോരെ? എന്റെ പേര് ജോയൽ, അല്ലാതെ ഈ മതിയ നാമം ഈ വസിക്കുന്നു തൃശ്ശൂർ ജില്ല ശാസ്ത്ര വിഷയം എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്? മര്യാദക്ക് സംസാരിക്കും. നമ്മൾ നോർമൽ മലയാളം അതുപോലെ സംസാരിക്കും. ഭഗവാൻ ദയവായി ഒരു അഭിപ്രായം പറയും. സംസ്കൃത ഭാഷ വേണ്ട. എന്തുട്ടണ്ടകടി നീ എന്ത് കുന്തോണി പറയണത്? ഭവതി ചെയ്തിട്ട് ഭവതി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ബ്രോ. വാളിപ്പയിലേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ bro. Curious thinker C J, what is your opinion? Opinion ഒന്നുമില്ല, സാധാരണ നോർമൽ മലയാളം പ- പറയാ, അത്രേ ഉള്ളൂ.
കാലത്തിന്റെ പ്രവാഹത്തിൽ നമ്മിൽ നിന്ന് ഒഴുക്കപ്പെടുന്ന സമയമാണ് സ്വപ്നങ്ങൾ. സ്വപ്നങ്ങളുടെ ഇടയിൽ കൂടി വെള്ളത്താ വെള്ളച്ചാട്ടത്തിന്റെ അതിർവരമ്പുകളിലൂടെ ആ അതിന്റെ അന്തർധാരങ്ങളിലേക്ക്, ആമാശയത്തിന്റെ ഉള്ളിലേക്ക്, പിന്നെ കുടലിന്റെ ഉള്ളിലേക്ക്, പിന്നെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക്, അങ്ങനെ മതിയാ. അന്തർദാ അന്തർദേശീയ സംസ്ഥാനങ്ങളിലൂടെ, തലങ്ങളിലൂടെ, ഭാവങ്ങളിലൂടെ ഒക്കെ പോകുന്നതാണ് സമയം. നമ്മെന്ത് പറയാ? നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങളുടെ സ്വകാര്യം. ഹായ് സുഗന ചേച്ചി, ഹായ്. Like to okay Suguna ചേച്ചി ഹായ്. Okay, thank you. നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങളുടെ സ്വകാര്യം. എന്റെ പൊന്നു ബ്രോ, യൂട്യൂബിൽ വരുമാനമൊന്നും ആയിട്ടില്ല. ഹായ് സുഗുണ ചേച്ചി, ഹായ്. ചായ കുടിച്ചായിരുന്നാ ചേച്ചി? ലൈവിലേ ഈ കുറേ നാൾ ഇടാതിരുന്നോണ്ട് മെമ്പേഴ്സൊക്കെ കുറവാണ് ചേച്ചി. സുഖാണോ? ആ സുഖാണ് സുഖാണ്. ഇന്ന് ലൈവ് ഉണ്ടായില്ലല്ലോ, എന്ത് പറ്റി? കുടിച്ചു? ഇല്ല ഇല്ല, കുടിച്ചിട്ടില്ല. ഇന്ന് ലൈവ് ഉണ്ടായില്ലല്ലോ, എന്ത് പറ്റി? ജിബി ജിബി ഞാൻ ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിൽ അഭിനയിക്കാൻ ആളുകളുമുണ്ട്, പക്ഷേ പ്രൊഡ്യൂസ് ചെയ്യാൻ ആരും കിട്ടിയില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്റെ പൊന്നോ ജിബി ചേട്ടാ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇന്ന് ലൈവ് വരാൻ തോന്നിയില്ല. Okay okay okay, like three, thank you. വീട്ടിലെ കുട്ടികളൊക്കെ വന്നാ? സൂന ചേച്ചി, പിള്ളേര് വന്നാ? പിള്ളേര്? ഓ ഓക്കെ.
ബ്രോ, നിങ്ങളുടെ ചില പെരുമാറ്റം എനിക്ക് ഇതൊരു വിത്തയ്യ ഭവാനി ഇതിട്ടാ. അതിന്റെ പുറകെയാണ്. എന്തിന്റെ പുറകെയാണ് ചേച്ചി? എന്തിന്റെ പുറകെയാണെന്ന് മനസ്സിലായില്ല. പിള്ളേരുടെ, ആ ഓക്കെ ഓക്കെ. ആരൊന്നുമില്ലേ ചാറ്റിങ്ങിൽ? ആരും ഇല്ലല്ലോ, മെമ്പേഴ്സൊക്കെ കുറവാണ്. ലൈവ് കുറെ നാളില്ലാത്തോ ഇല്ലാതിരുന്നോണ്ടാണ് ഈ മെമ്പേഴ്സൊക്കെ കുറവ്, അതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
എന്തിട്ടാണ് ഇടാത്തതെന്ന് ചോദിച്ചത്? ആ, ലൈവ് അല്ലേ? ലൈവ് ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് ലൈവ് ഇട്ട് ഇത് ഇടാൻ പറ്റുള്ളൂ. മെമ്പേഴ്സും കുറവ്, എല്ലാരും കുറവ്. പിന്നെ നമ്മ എന്തിനാ ലൈവ് ഇടുന്നത്? ഞാൻ കുറച്ച് തിരക്കിലാണ്, ഒന്നും തോന്നല്ല. പിന്നെ ഓക്കെ ഓക്കെ, thank you. പിന്നെ വന്നാൽ മതി. ഓക്കെ ഓക്കെ, ഞാനും പോയാണ്. ആരും ഇല്ലല്ലോ, മൂന്ന് പേര് ലൈവിലുണ്ട്. അപ്പോൾ ഞാനും പോയാണ്, കാരണം ആരും ഇല്ല. അതുകൊണ്ട് ഞാനും മെമ്പേഴ്സൊക്കെ കുറവാണ്. ഉം, പറ്റുമെങ്കിൽ രാത്രി ലൈവ് വരാൻ നോക്കാം. അപ്പോൾ ബൈ, സി യു. അപ്പോൾ നാളെ കാണാം. ഏ രാത്രി പറ്റുമെങ്കിൽ രാത്രി കാണാം. ബൈ ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ലൈവ്, ഇന്നത്തെ ലൈവ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വൈകിട്ട് പറ്റുമെങ്കിൽ കാണാം. അപ്പോൾ ബാക്കി പിന്നെ കാണാം. Bye, see you.